ഈ വരുന്ന പുതുവർഷത്തിൽ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവിക ഉദ്ദേശം എങ്ങനെ തിരിച്ചറിയാം? നിങ്ങൾ രക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ചോദ്യം നിങ്ങളുടെ ജീവിതം കൊണ്ട് നിങ്ങൾ ദൈവത്തിന് വേണ്ടി എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തോടും നിങ്ങളുടെ വിളിയോടും ബന്ധപ്പെട്ട ചോദ്യമാണ്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കെങ്ങനെ അറിയാൻ സാധിക്കും? ദൈവത്തിനായി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അടുത്ത പുതുവർഷം വരുമ്പോൾ ഞാൻ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്? ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് പലരും വിലയിരുത്താൻ തുടങ്ങിയിരിക്കുന്നു. ശുശ്രൂഷയുടെ കാര്യത്തിലും എൻ്റെ ജോലിയുടെ കാര്യത്തിലും എൻ്റെ വിളിയുടെ കാര്യത്തിലും ഞാൻ ശരിയായ സ്ഥലത്താണോ എന്നിത്യാദി കാര്യങ്ങൾ പലരും ആലോചിച്ചു തുടങ്ങിയിരിക്കുന്നു. ഞാനിപ്പോൾ നിങ്ങളുമായി പങ്കിടാൻ പോകുന്ന ഈ കാര്യങ്ങൾ ഈ വരുന്ന പുതുവർഷത്തിൽ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം അല്ലെങ്കിൽ ദൈവിക നടത്തിപ്പ് തിരിച്ചറിയാൻ നിങ്ങളെ സഹായിക്കാൻ പോകുന്ന കാര്യങ്ങളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആദ്യത്തെ കാര്യം ഇതാണ്: പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടി പുതിയ വർഷം ആരംഭിക്കുക. ദൈവത്തോടൊപ്പം ഇരിക്കാൻ മനഃപൂർവ്വമായി സമയം നിശ്ചയിക്കുക. ദൈവത്തോട് വ്യക്തതയും ജ്ഞാനവും ആവശ്യപ്പെടുക. നിങ്ങളുടെ പദ്ധതികൾ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ഈ വരുന്ന വർഷത്തിൽ അവൻ നിങ്ങളെ നയിക്കുമെന്ന് വിശ്വസിക്കുക. നിങ്ങളുടെ സഭയിൽ 21 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ഉണ്ടെങ്കിൽ അതിൽ സംബന്ധിക്കുക എന്നതാണ് ഏറ്റവും നല്ല മാർഗം. അങ്ങനെ ഇല്ലെങ്കിൽ ഞങ്ങളിവിടെ ഉപവാസ പ്രാർത്ഥന നടത്തുന്നുണ്ട്. ഫാസ്റ്റ് ഫോർവേഡ് ചലഞ്ച് എന്ന പേരിൽ നടത്തുന്ന ഉപവാസ പ്രാർത്ഥനയിലേക്ക് നിങ്ങളെ ക്ഷണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അതിനെ ഫാസ്റ്റ് ഫോർവേഡ് എന്ന് വിളിക്കുന്നതിൻ്റെ കാരണം, നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ അത് ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തുന്നതിലൂടെയും മാത്രമാണ് സംഭവിക്കുന്നത്. യിരെമ്യാവ് 33:3 പറയുന്നു, എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്കുത്തരമരുളും. നീ അറിയാത്ത മഹത്തായും അഗോചരമായുമുള്ള കാര്യങ്ങളെ ഞാൻ നിനക്കറിയിക്കും. അതിനാൽ മഹത്തായതും അഗോചരമായതുമായ കാര്യങ്ങളിലേക്ക് കടക്കണമെങ്കിൽ ദൈവം നിങ്ങൾക്ക് അവ കാണിച്ചു തരേണ്ടതിന് എന്തുകൊണ്ട് പ്രാർത്ഥനയിലും ഉപവാസത്തിലും അവൻ്റെ മുഖം അന്വേഷിക്കുവാൻ നിങ്ങൾക്ക് സമയം വേർതിരിച്ചുകൂടാ? ദൈവഹിതം തിരിച്ചറിയാനുള്ള രണ്ടാമത്തെ കാര്യം ഇതാണ്: ഓരോ ദിവസവും ദൈവസന്നിധിയിൽ ദൈവവചനത്തിൽ വേരൂന്നിയിരിക്കാൻ തീരുമാനിക്കുക. എന്തുകൊണ്ടാണത്? കാരണം സങ്കീർത്തനം 119:105 പറയുന്നു, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. നോക്കൂ, നിങ്ങൾ ദൈവവചനത്തിൽ സമയം ചെലവഴിക്കാൻ തുടങ്ങുമ്പോൾ അവൻ നിങ്ങളുടെ പാതയെയും നിങ്ങളുടെ കാലിനെയും പ്രകാശിപ്പിക്കാൻ തുടങ്ങും. ചിലപ്പോൾ നിങ്ങളുടെ പാദങ്ങൾ, നിങ്ങളുടെ അടുത്ത ഘട്ടം, അടുത്ത ചുവട്, അതാണ് പ്രകാശിപ്പിക്കപ്പെടേണ്ടത്.
പലപ്പോഴും നമ്മൾ ഇങ്ങനെയാണ്, കർത്താവെ എന്നോട് സംസാരിക്കൂ, കർത്താവെ എനിക്ക് വെളിപ്പെടുത്തി തരൂ എന്ന് പ്രാർത്ഥിക്കും. പക്ഷെ ദൈവം പറയുന്നു, നിന്റെ വചനം, അർത്ഥം ദൈവവചനം, ബൈബിൾ, വിശുദ്ധ വേദപുസ്തകം, തിരുവെഴുത്താണ് ആ വെളിച്ചം. നിങ്ങൾ വചനം വായിക്കുന്തോറും അവൻ്റെ ശബ്ദം നിങ്ങൾക്ക് പരിചിതമാകും. അവൻ തൻ്റെ വചനത്തിലൂടെ നിങ്ങളോട് സംസാരിക്കാൻ തുടങ്ങും. നിങ്ങളുടെ അടുത്ത ചുവടുകളെ പ്രകാശിപ്പിക്കുകയും ചെയ്യും. ചിലപ്പോൾ ഈ വർഷം നിങ്ങൾ ആരംഭിക്കുന്നത് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് കൃത്യമായി അറിയാതെയായിരിക്കാം, ഏത് ദിശയിലാണ് പോകേണ്ടതെന്ന് അറിയാതെയായിരിക്കാം. എന്നാൽ നിങ്ങൾ അടുത്ത ചുവടെടുത്ത് വെക്കുമ്പോൾ നിങ്ങൾ ദൈവവചനത്തിൽ വേരൂന്നിയവരാണെങ്കിൽ ദൈവം നിങ്ങളുടെ ചുവടുകളെ പ്രകാശിപ്പിക്കും. ദൈവഹിതം തിരിച്ചറിയാൻ ഈ വർഷം നിങ്ങൾ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന മൂന്നാമത്തെ കാര്യം ഇതാണ്: പരിശുദ്ധാത്മാവിനെ ശ്രദ്ധിക്കുക. നോക്കൂ, പരിശുദ്ധാത്മാവ് പലതരത്തിൽ സംസാരിക്കും. ആന്തരിക സമാധാനം, ബോധ്യം, പ്രേരണ എന്നിവയിലൂടെ എല്ലാം പരിശുദ്ധാത്മാവ് സംസാരിക്കും. എന്നാൽ ഞാൻ രണ്ടാമതായി സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ വചനം പഠിക്കുമ്പോൾ അവൻ്റെ ശബ്ദം കൂടുതൽ നന്നായി മനസ്സിലാക്കാൻ കഴിയും. ഈ വരുന്ന വർഷത്തിലെ ദൈവഹിതത്തിലേക്കുള്ള, ദൈവിക നടത്തിപ്പിലേക്കുള്ള നിങ്ങളുടെ വഴികാട്ടിയാണ് പരിശുദ്ധാത്മാവ്. യോഹന്നാൻ 14:26 യേശു പറഞ്ഞു, എങ്കിലും പിതാവ് എൻ്റെ നാമത്തിൽ അയക്കുവാനുള്ള പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരും. പരിശുദ്ധാത്മാവ് നിങ്ങളെ ഉപദേശിക്കുവാൻ, പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ്? ദൈവത്തിൻ്റെ തുറന്ന വാതിൽ എവിടെയാണ്? എവിടെയാണ് കെണികളുള്ളത്? പ്രലോഭനങ്ങൾ എവിടെയാണ്? എവിടെയാണ് നിങ്ങൾ പോകാൻ പാടില്ലാത്തത് എന്ന് വിവേചിച്ചറിയാൻ നിങ്ങളെ സഹായിക്കാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ അതിനവൻ നിങ്ങളെ സഹായിക്കും. പരിശുദ്ധാത്മാവുമായി ബന്ധം വളർത്തിയെടുക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഹോസ് the holy ghost എന്ന പേരിൽ ഞാൻ എഴുതിയ ഒരു പുസ്തകമുണ്ട്. നിങ്ങളത് ഉറപ്പായും വായിക്കുക. പരിശുദ്ധാത്മാവിനെ കൂടുതൽ അറിയുന്നത് ഈ വർഷം നിങ്ങൾക്കൊരു അനുഗ്രഹമായിരിക്കും. കാരണം ദൈവം നിങ്ങൾക്കായി നിശ്ചയിച്ചിരിക്കുന്ന ഭാവിയിലേക്ക് നിങ്ങളെ നയിക്കാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. ഈ വരുന്ന വർഷത്തേക്കുള്ള ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശം, ഹിതം തിരിച്ചറിയാൻ നിങ്ങൾ ചെയ്യേണ്ട നാലാമത്തെ കാര്യം ജ്ഞാനമുള്ളവരുടെ, വിവേകമുള്ളവരുടെ ഉപദേശത്തിൽ ആശ്രയിക്കുക എന്നുള്ളതാണ്. ദൈവഭക്തരായ ഉപദേഷ്ടാക്കൾ, പാസ്റ്റർമാർ, പ്രാർത്ഥനയോടും വിവേചന ശക്തിയോടും കൂടെ ഉപദേശം നൽകാൻ കഴിയുന്ന സുഹൃത്തുക്കൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ദൈവം പലപ്പോഴും വിശ്വസ്തമായ ശബ്ദങ്ങളിലൂടെ സംസാരിക്കാറുണ്ട്. സദൃശവാക്യങ്ങൾ 11:14 പറയുന്നു, പരിപാലനമില്ലാത്തിടത്ത് ജനം അധോഗതി പ്രാപിക്കുന്നു, മന്ത്രിമാരുടെ ബഹുത്വത്തിലോ രക്ഷയുണ്ട്. അതിനാൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ നിർദ്ദേശം കേൾക്കണമെങ്കിൽ നിങ്ങളെക്കാൾ കൂടുതൽ കാലം കർത്താവിനോടൊപ്പം നടന്നിട്ടുള്ളവരോട് എന്തുകൊണ്ട് ആലോചിച്ചുകൂടാ?
ചിലപ്പോഴൊക്കെ അവരിലൂടെ കാര്യങ്ങൾ പ്രവർത്തിപ്പിക്കുക. നിങ്ങൾ ജ്ഞാനം കേൾക്കും, നിങ്ങൾ വിവേചനം കേൾക്കും. എൻ്റെ എത്രയോ തീരുമാനങ്ങളെ മറ്റുള്ളവരുടെ വിവേകം വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. ദൈവം എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്താണെന്നും എനിക്ക് വേണ്ടിയുള്ള ലക്ഷ്യസ്ഥാനം എന്താണെന്നുമുള്ളതിനെക്കുറിച്ച് എത്രയോ കാര്യങ്ങൾ എനിക്ക് അറിയാമായിരുന്നു. പക്ഷെ അവിടെ എത്താനുള്ള ദിശകൾ, മാർഗങ്ങൾ ഞാൻ മനസ്സിലാക്കിയത് വിശ്വസ്തരായ ആളുകളുടെ അനുഭവത്തിലൂടെയും ജ്ഞാനത്തിലൂടെയുമാണ്. ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിയാനുള്ള അഞ്ചാമത്തെ കാര്യം, തുറന്നിരിക്കുന്നതും അടഞ്ഞതുമായ വാതിലുകളെ നോക്കുക, മനസ്സിലാക്കുക എന്നതാണ്. ഈ വരുന്ന വർഷം ദൈവം തുറക്കുന്ന അവസരങ്ങൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ദൈവം അടയ്ക്കുന്ന അവസരങ്ങളെയും ശ്രദ്ധിക്കുക. ചിലപ്പോൾ ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശം അവൻ ഒരുക്കുന്ന സാഹചര്യങ്ങളിലൂടെ വെളിപ്പെട്ടു വരുന്നു. വെളിപ്പാട് 3:8 പറയുന്നു, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. ഇതാ ഞാൻ നിന്റെ മുൻപിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, അത് ആർക്കും അടച്ചുകൂടാ. ചിലപ്പോൾ ദൈവം നിങ്ങൾക്കായി കരുതിയിട്ടുള്ള കാര്യങ്ങളുടെ സമയമായിട്ടില്ലായിരിക്കാം. വാതിൽ അടഞ്ഞെന്ന് നിങ്ങൾക്ക് വ്യക്തമായിരിക്കാം. വാതിൽ അടയുമ്പോഴും ദൈവത്തെ സ്തുതിക്കാൻ പഠിക്കുക. അതോടൊപ്പം തന്നെ ദൈവം നിങ്ങൾ കടന്നു പോകേണ്ടതിനായി ഒരുക്കുന്ന മറ്റൊരു വാതിൽ എവിടെയാണ് തുറക്കുന്നതെന്നത് വിവേചിച്ചറിയാൻ തുടങ്ങുക. കാരണം ചിലപ്പോൾ ദൈവം വാതിലുകൾ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളിലാണ് നിങ്ങളെക്കുറിച്ചുള്ള ദൈവിക നിർണയങ്ങൾ വെളിപ്പെട്ടു വരുന്നത്. ഇതുപോലെയുള്ള അവസരങ്ങൾ വരുമ്പോൾ അവ പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അവയിലൂടെ കടന്നു പോകാൻ നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ദൈവം തുറന്ന വാതിലിലൂടെ പോകുന്നതിന് പകരം നിങ്ങൾ ആഗ്രഹിക്കുന്ന വാതിൽ തന്നെ തുറക്കേണ്ടതിനായി കാത്തിരിക്കരുത്. കാരണം ഈ തുറന്ന വാതിലിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണെങ്കിൽ മറുവശത്ത് പുതിയ മുറികൾ, പുതിയ തലങ്ങൾ, പുതിയ അവസരങ്ങൾ, പുതിയ കണക്ഷനുകൾ, പുതിയ ബന്ധങ്ങൾ, ചില സമയങ്ങളിൽ ഒരു പുതിയ കൃപ പോലും ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ടാകും. ദൈവത്തിൻ്റെ തുറന്ന വാതിലുകൾ തിരിച്ചറിയുന്നതിനെക്കുറിച്ച് ഞാൻ പ്രസംഗിച്ച ഒരു പ്രഭാഷണമുണ്ട്. തീർച്ചയായും അത് കേൾക്കുക. അത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായിരിക്കും. ഞാൻ ജീവിതത്തിൽ പഠിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പാഠങ്ങളിലൊന്ന് ഇതാണെന്ന് എനിക്ക് പറയാൻ കഴിയും. ദൈവത്തിൻ്റെ തുറന്ന വാതിലുകൾ ശ്രദ്ധിക്കുക. ദൈവം അത് അടയ്ക്കുമ്പോൾ നിരാശപ്പെടാതിരിക്കുക. ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശം തിരിച്ചറിയാൻ നിങ്ങൾ ചെയ്യേണ്ടുന്ന ആറാമത്തെ കാര്യം ക്ഷമയോടെ കാത്തിരിക്കുകയും തുടർന്ന് വിശ്വാസത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ്. ഇത് അല്പം വൈരുദ്ധ്യമുള്ളതാണെന്നും തുറന്ന വാതിലുകളും അടഞ്ഞ വാതിലുകളും എന്ന അഞ്ചാമത്തെ പോയിന്റിനോട് സാമ്യമുള്ളതാണെന്ന് നിങ്ങൾക്ക് തോന്നാം. എന്നാൽ ക്ഷമയോടെ കാത്തിരിക്കുക എന്നതിനർത്ഥം നിങ്ങൾക്ക് നിരാശരാകാൻ കഴിയില്ല, നിങ്ങൾക്ക് ഭയപരവശനാകാൻ കഴിയില്ല എന്നതാണ്. നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കണം. അങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഉള്ളിൽ പല കാര്യങ്ങളും രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. എന്നാൽ അതേസമയം വിശ്വാസത്തിൻ്റെ ഒരു ചുവട് വയ്ക്കാനും നിങ്ങൾ പഠിക്കണം. പലരും അവർ നടക്കേണ്ടുന്ന സാഹചര്യങ്ങളിൽ കാത്തിരിക്കുന്നു, മറ്റു ചിലർ കാത്തിരിക്കേണ്ടുന്ന സമയങ്ങളിൽ നടക്കുന്നു.
ചിലപ്പോൾ നിങ്ങൾ വിശ്വാസത്തിൻ്റെ ഒരു ചുവട് വെക്കുമ്പോഴായിരിക്കാം യോർദാൻ പിളരുന്നത്. ദൈവം നിങ്ങൾക്ക് ഒരു കാര്യത്തെക്കുറിച്ചുള്ള ആഗ്രഹവും അനുവാദവും നൽകുന്നുവെങ്കിൽ നിങ്ങൾ ആ കാര്യം ആരംഭിക്കണം. ഭാഗികമായി ഒന്നും മാറുന്നത് നിങ്ങൾ കാണുന്നില്ലായിരിക്കാം. എന്നാൽ നിങ്ങൾ വിശ്വാസത്തിൻ്റെ ഒരു ചുവടുവെപ്പ് നടത്തുമ്പോൾ യോർദാൻ പിളരാൻ തുടങ്ങുന്നു. എന്നാൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സീസണുകളുണ്ട്. നിങ്ങൾ ഏത് സീസണിലാണ് എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ കഴിയും? ഇവിടെയാണ് നിങ്ങൾ പരിശുദ്ധാത്മാവിനെ അറിയേണ്ടത്. കാരണം അവൻ നമ്മുടെ വഴികാട്ടിയാണ്. ദൈവം ഒരു മാപ്പ് അല്ലെങ്കിൽ ഒരു രൂപരേഖ നിങ്ങളുടെ കയ്യിൽ നൽകാത്തപ്പോൾ മനസ്സിലാക്കുക, നിങ്ങൾ വഴികാട്ടിയായ പരിശുദ്ധാത്മാവിനെ വിശ്വസിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. പക്ഷെ കാത്തിരിപ്പിന് സീസൺ ഉണ്ടോ എന്ന് ഞാൻ ശ്രദ്ധിച്ചു. നാം ദൈവത്തിനായി കാത്തിരിക്കുന്ന സമയങ്ങളുണ്ട്, വിശ്വാസത്താൽ നടക്കേണ്ടുന്ന സമയങ്ങളുമുണ്ട്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, എനിക്കുറപ്പില്ല, എനിക്ക് വ്യക്തതയില്ല, ഞാൻ വിശ്വാസത്താൽ മുന്നോട്ട് പോകുന്നുവെന്ന്. മനസ്സിലാക്കുക, വിശ്വാസത്താൽ ചുവട് വയ്ക്കുമ്പോൾ ദൈവം അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും ചിലതെല്ലാം സ്ഥിരീകരിക്കുന്നത് നമ്മൾ കാണും. സങ്കീർത്തനം 27:14 പറയുന്നു, യഹോവയിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. എന്നാൽ 2 കൊരിന്ത്യർ 5:7 പറയുന്നത് ഇങ്ങനെയാണ്, കാഴ്ചയാലല്ല വിശ്വാസത്താലത്രേ ഞങ്ങൾ നടക്കുന്നത്. ഈ രണ്ട് വാക്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഞങ്ങൾ കാത്തിരിക്കുകയും വിശ്വാസത്താൽ നടക്കുകയും ചെയ്യുന്നു എന്നാണ്. വിശ്വാസത്തിന്റെ ചുവടുകൾ വെക്കാൻ പഠിക്കുക. ചിലപ്പോൾ നിങ്ങൾ ഉത്തരങ്ങൾ ഉടനടി കാണില്ല. എന്നാൽ അറിയാത്ത കാര്യങ്ങളിലേക്ക് നിങ്ങൾ വിശ്വാസത്തിൽ ചുവട് വയ്ക്കുമ്പോൾ നിങ്ങൾ ദൈവത്തിന്റെ കൃപ കാണാൻ തുടങ്ങും. അവസാനത്തെ കാര്യം, ഈ വരുന്ന വർഷത്തിൽ നിങ്ങൾ ചെയ്യുന്നതെന്തും ദൈവത്തിനെന്ന പോലെ പൂർണ്ണ ഹൃദയത്തോടെ ചെയ്യുക. കൊലോസ്യർ 3:23 പറയുന്നു, നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവിൻ. സങ്കീർത്തനം 1:3 നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെയിരിക്കും, അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ചെയ്യുന്നതൊക്കെയും എന്ന വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പലപ്പോഴും തങ്ങൾ ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ വിശദീകരണങ്ങൾ ലഭിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ശ്രമിക്കുന്ന പല ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരൊന്നും ചെയ്യാറില്ല. ചിലപ്പോൾ ആളുകൾ എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്, വ്ലാഡ്, ഞാൻ ഇത് ചെയ്യണോ അതോ അത് ചെയ്യണോ? ഇത് രണ്ടും നല്ലതാണെങ്കിലും എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അവരോട് ഞാൻ പറയാറുള്ളത്, നിങ്ങൾ ചെയ്യുന്നതെന്തും കർത്താവിനെന്ന വണ്ണം ചെയ്യുക. നിങ്ങൾ കൂടുതൽ സമയം ഒന്നും ചെയ്യാതിരുന്നാൽ നിങ്ങൾ ചെയ്യുന്നതെല്ലാം ദൈവത്തിനെന്ന വണ്ണം ചെയ്യുന്നതിന് പകരം നിങ്ങൾ വളരെയധികം സമയം പാഴാക്കുകയും ആവശ്യമായ കഴിവുകളും അറിവും അനുഭവവും വികസിപ്പിക്കപ്പെടാതെ പോവുകയും ചെയ്യുന്നു. ഞാൻ കുറച്ചുനാൾ ആരാധനയ്ക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഏതാനും വർഷങ്ങൾ ഞാൻ ഒരു വർഷിപ്പ് ലീഡറായി ഒരു ആരാധനയ്ക്ക് നേതൃത്വം നൽകി. അത് തീർച്ചയായും എൻ്റെ വിളിയായിരുന്നില്ല. പക്ഷെ ഞാനത് ചെയ്തില്ലായിരുന്നെങ്കിൽ അത് എൻ്റെ വിളിയല്ല എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയില്ലായിരുന്നു.
എന്നാൽ ഞാൻ അത് ചെയ്തതിലൂടെ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ആത്മവിശ്വാസം വളർത്തിയെടുക്കാൻ അതെന്നെ സഹായിച്ചു. വേദിയിൽ ആരാധന നടത്തുമ്പോൾ എൻ്റെ പ്രാർത്ഥനാ ജീവിതം വളരെയധികം വർദ്ധിപ്പിക്കണമെന്ന് ഞാൻ പഠിച്ചു. അതുകൊണ്ട് തന്നെ ഇല്ല, ദൈവം എന്നോട് ചെയ്യാൻ പറയുന്നത് മാത്രമേ ഞാൻ ചെയ്യൂ എന്ന് പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ശരി, ചിലപ്പോൾ ദൈവം നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ചെയ്യുന്നതെന്തും ദൈവത്തിനെന്ന പോലെ പൂർണ്ണ ഹൃദയത്തോടെ ചെയ്യുക എന്നായിരിക്കാം. ചിലപ്പോൾ ദൈവഹിതം 5 വരി പാത പോലെയാണ്. ഓരോ പാതയും ശരിയായ ദിശയിലേക്കാണ് നയിക്കുന്നത്. നിങ്ങൾ ഒരു ലൈനിൽ നിന്ന് മറ്റൊരു ലൈനിലേക്ക് മാറുന്നതിൽ യാതൊരു തെറ്റുമില്ല. നിങ്ങൾ എവിടെ നിൽക്കണമെന്ന് ദൈവം നിങ്ങളോട് കൂടുതൽ വ്യക്തമാക്കുന്നത് വരെ ദൈവനാമ മഹത്വത്തിനായി ലേനുകൾ മാറുന്നതിൽ തെറ്റില്ല. നിങ്ങൾ ചെയ്യുന്നതെന്തും കർത്താവിനെന്ന പോലെ ചെയ്യുക. നിങ്ങളുടെ ഹൃദയത്തിൽ ആ റെഡ് ലൈറ്റ് അനുഭവപ്പെടാത്തിടത്തോളം കാലം ആ ടെൻഷൻ, ആ ബോധ്യം, ഹേ ഇത് ശരിയല്ല, ഞാൻ അത് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അത് ചെയ്യാൻ പാടില്ലെന്ന് തിരുവെഴുത്തുകളിൽ നിന്നുള്ള വ്യക്തമായ നിർദ്ദേശം ലഭിക്കാത്തിടത്തോളം നിങ്ങൾ ചെയ്യുന്നതെന്തും കർത്താവിനെന്ന പോലെ ചെയ്യുക. നമ്മുടെ വിളിയുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നാം അഭിവൃദ്ധി പ്രാപിക്കുകയുള്ളൂ എന്ന് തിരുവെഴുത്ത് നമ്മോട് ഒരിക്കലും പറയുന്നില്ല. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. യോസഫ് ജയിലിൽ അഭിവൃദ്ധി പ്രാപിച്ചു. പോത്തിഫറിന്റെ ഭവനത്തിൽ അഭിവൃദ്ധി പ്രാപിച്ചു. അവൻ ഫറവോന്റെ ഭവനത്തിൽ അഭിവൃദ്ധി പ്രാപിച്ചു. അവൻ പോകുന്നിടത്തെല്ലാം അഭിവൃദ്ധി പ്രാപിച്ചു. ചിലപ്പോൾ നമ്മൾ ദാവീദിനെ പോലെയായിരിക്കാം. ദാവീദിന്റെ വിളി രാജാവാകാനായിരുന്നുവെങ്കിലും ഒരു ആയുധവാഹകനായിരുന്നപ്പോൾ ദാവീദ് അഭിവൃദ്ധി പ്രാപിച്ചു. അവൻ തൻ്റെ പിതാവിന് വേണ്ടി ഓടി നടന്നപ്പോൾ അഭിവൃദ്ധി പ്രാപിച്ചു. ആടുകളെ മേയിച്ച് നടന്നപ്പോൾ അവൻ അഭിവൃദ്ധി പ്രാപിച്ചു. ഒരു സംഗീതജ്ഞനായിരുന്നപ്പോൾ അഭിവൃദ്ധി പ്രാപിച്ചു. വ്യത്യസ്ത സീസണുകളിൽ അവൻ ചെയ്ത എല്ലാ കാര്യങ്ങളിലും ദൈവം അവനെ അഭിവൃദ്ധിപ്പെടുത്തി. അതിനാൽ ഈ വരുന്ന വർഷം നിങ്ങൾ ചെയ്യുന്നതൊക്കെയും ദൈവം നിങ്ങളെ അഭിവൃദ്ധിപ്പെടുത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന അവസരങ്ങളാണെന്ന് മനസ്സിലാക്കുക. വികസനത്തിനുള്ള സമയം പാഴാക്കാതിരിക്കുക. പ്രാർത്ഥനയിലും ഉപവാസത്തിലും ആരംഭിക്കുക. ദൈവവചനത്തിൽ വേരൂന്നിയിരിക്കാൻ തീരുമാനിക്കുക. പരിശുദ്ധാത്മാവിനെ ശ്രദ്ധിക്കാൻ തുടങ്ങുക. അവൻ നിങ്ങളുടെ വഴികാട്ടിയാണ്. നിങ്ങൾക്ക് മാപ്പ് കയ്യിലില്ലെങ്കിൽ ഗൈഡിനെ, വഴികാട്ടിയെ പിന്തുടരുക. ജ്ഞാനമുള്ള വിവേകമുള്ള ഉപദേശങ്ങളിൽ ആശ്രയിക്കുക. എല്ലാം നിങ്ങളാണ്, നിങ്ങളാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്നൊരിക്കലും ചിന്തിക്കരുത്. നിങ്ങളുടെ സഹോദരി സഹോദരന്മാരിൽ ആശ്രയിക്കുക. തുറന്ന വാതിലുകൾ വിവേചിച്ചറിയുകയും അവ അടയുമ്പോൾ തിരിച്ചറിയുകയും ചെയ്യുക. അതിനെ ഓർത്ത് കരയരുത്. കാരണം ദൈവം ഒരു വാതിലടച്ചാൽ അവൻ മറ്റൊന്ന് തുറക്കാൻ പോകുന്നുവെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ക്ഷമയോടെ ദൈവത്തിനായി കാത്തിരിക്കുക. പരിഭ്രാന്തിയിലോ നിരാശയിലോ വീണുപോകാതെ വിശ്വാസത്തിന്റെ ചില ചുവടുകൾ വയ്ക്കുക. ചെങ്കടൽ തുറക്കുന്നത് വരെ എപ്പോഴും കാത്തിരിക്കരുത്. ചിലപ്പോൾ നിങ്ങൾ യോർദാനിലേക്ക് ചുവട് വെക്കുന്നതിന് വേണ്ടി ദൈവം കാത്തിരിക്കുകയായിരിക്കാം.
എന്നിട്ട് നിങ്ങൾ ചെയ്യുന്നതെന്തും ദൈവത്തിനെന്ന പോലെ പൂർണ്ണ ഹൃദയത്തോടെ ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുടെ വിളിയല്ലെങ്കിലും ക്രിസ്തുവിൽ വളരാനും നിങ്ങളുടെ കഴിവുകൾ വികസിപ്പിക്കാനും അനുഭവങ്ങൾ വർദ്ധിപ്പിക്കാനും ചില കാര്യങ്ങളൊക്കെ ചെയ്ത് പഠിക്കാനുമുള്ള അവസരങ്ങൾ പാഴാക്കാതിരിക്കുക. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇത് നിങ്ങൾക്ക് കുറച്ച് വ്യക്തത കൊണ്ടുവരുമെന്നും ഈ വരുന്ന വർഷത്തിൽ ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശം വിവേചിച്ചറിയുന്നതിനുള്ള നിങ്ങളുടെ വിവേചന ശക്തി വർദ്ധിപ്പിക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. പുതുവത്സരാശംസകൾ.